SK9 മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മരണത്തിനു ശേഷം എന്ന ഹെഡിങ്ങിൽ ഒരു അനുഭവമാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എൻ്റെ ഒരു സുഹൃത്തിനൊപ്പമാണ് ഭർത്താവ് ഇക്ബാലിനെ കൂട്ടി സുബൈദ വീട്ടിലെത്തുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ 2010 നവംബർ മാസം 7-ാം തീയതി സന്ധ്യയോടെയാണ് അവർ വരുന്നത്. സുബൈദ ഇക്ബാലിനെ എനിക്ക് പരിചയപ്പെടുത്തി തന്നെങ്കിലും ഇക്ബാൽ എൻ്റെ മുഖത്ത് നോക്കിയതേയില്ല. മുഖത്ത് നോക്കാതെ തലകുമ്പിട്ടിരിക്കുന്നു. തുടർന്ന് സുബൈദ കാര്യങ്ങൾ വിശദീകരിച്ചു. കുറച്ച് നാളായി ഇക്ബാൽ വെളുപ്പിനെ എഴുന്നേൽക്കും, മുറ്റമെല്ലാം അടിച്ച് വൃത്തിയാക്കും, പാത്രങ്ങളിൽ വെള്ളം നിറച്ച് വയ്ക്കും, ഭക്ഷണം പാകം ചെയ്യും, പണിയെല്ലാം തീർത്ത് സുബൈദയെ വിളിച്ചെഴുന്നേൽപ്പിക്കും. സുബൈദ കണ്ണുറക്കുമ്പോൾ കുളിച്ച് നൈറ്റിയൊക്കെ ഉടുത്ത് മുഖത്ത് പൗഡറൊക്കെ പൂശി ചായയുമായി മുന്നിൽ നാണത്തോടെ നിൽക്കുന്ന ഭർത്താവ് ഇക്ബാൽ. ഈ പണിക്കൊന്നും പോകാത്തതിനാൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ അവതാളത്തിലായി. എപ്പോഴും അടുക്കളയിൽ തന്നെ എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ ചെയ്ത് അങ്ങനെ നടക്കും. വീട്ടിൽ ആരെങ്കിലും വന്നാൽ അടുക്കളയിൽ തന്നെ നിൽക്കും, മുൻവശത്തേക്ക് വരില്ല. പള്ളിയിലെ ഉസ്താദിനോട് പറഞ്ഞൊരു ചരട് കെട്ടിച്ചുവെങ്കിലും ഒരു മാറ്റവും ഉണ്ടായില്ല. സ്വന്തമായി വീടില്ല. ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൽ 2 മാസമായി വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങിയിട്ട്. മുമ്പ് താമസിച്ചിടത്തൊന്നും ഈ പ്രശ്നമുണ്ടായിട്ടില്ല. ഒരു മാസമായി ഇങ്ങനെ പെരുമാറാൻ തുടങ്ങിയിട്ട്. ഇതാണ് സുബൈദയുടെ വിഷയം. ഇപ്പോൾ താമസിക്കുന്ന വീട്ടിലോ പരിസരത്തോ ഏതെങ്കിലും സ്ത്രീ തൂങ്ങി മരിക്കുകയോ പൊള്ളി മരിക്കുകയോ മറ്റോ ഉണ്ടായിട്ടുണ്ടോ എന്ന എൻ്റെ ചോദ്യത്തിന് അറിയില്ലെന്നായിരുന്നു സുബൈദയുടെ മറുപടി. ഇങ്ങനെയൊരു സാധ്യതയുണ്ട്, അതന്വേഷിച്ച് പറയണമെന്ന് ഞാൻ പറഞ്ഞതിന് പ്രകാരം അവർ മടങ്ങിപ്പോയി. എൻ്റെ സംശയം സുഹൃത്തിനോട് ഞാൻ സൂചിപ്പിച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോൾ സുഹൃത്തും സുബൈദയും വീണ്ടും വന്നു. പരിസരത്ത് അന്വേഷിച്ചപ്പോൾ ആ വീട്ടിൽ കുറേ നാൾ മുമ്പ് ഒരു സ്ത്രീ തൂങ്ങി മരിച്ചിട്ടുണ്ടെന്നും ആരും താമസിക്കാൻ ആ വീട്ടിൽ വരാതിരുന്നത് അതുകൊണ്ടാണെന്നും ബ്രോക്കർ പറ്റിച്ചെന്നൊക്കെ പറഞ്ഞ സുബൈദ കരച്ചിലായി. നമുക്ക് വേണ്ടത് ചെയ്യാമെന്നും പറഞ്ഞ സുബൈദയെ സമാധാനിപ്പിച്ചു വിട്ടു. ഒരാഴ്ച കഴിഞ്ഞ് അവരെ വിളിച്ച് വീട്ടിൽ വരുത്തി പ്രശ്നപരിഹാരത്തിന് ആവശ്യമായതൊക്കെ ചെയ്തു. തൊട്ടടുത്ത ദിവസം രാവിലെ പെരുമ്പാവൂരിനടുത്തുള്ള ചേലാമറ്റം ക്ഷേത്രത്തിൽ പോകണമെന്ന് പറഞ്ഞതനുസരിച്ച് പിറ്റേ ദിവസം അതിരാവിലെ തന്നെ ഒരു ഓട്ടോറിക്ഷയിൽ ഇക്ബാലും സുബൈദയും വീട്ടിലെത്തിച്ചേർന്നു. ഞാനും കൂടി ഓട്ടോറിക്ഷയിൽ കയറി രാവിലെ 5:30 ചേലാമറ്റത്തേക്ക് യാത്ര ചെയ്യും. ഞങ്ങളുടെ ഓട്ടോറിക്ഷ പാലാരിവട്ടം ജംഗ്ഷൻ കഴിഞ്ഞപ്പോൾ അന്ന് മെട്രോ വന്നിട്ടില്ല. ഇടതുവശത്തുകൂടി അമിത വേഗത്തിൽ വന്ന ഒരു ടിപ്പറിന് സൈഡ് കൊടുക്കുന്നതിന് വേണ്ടി വലതുവശത്തേക്ക് ഡ്രൈവർ പരമാവധി വണ്ടി ഒതുക്കിയപ്പോൾ റോഡിന് നടുക്കുള്ള മീഡിയനിൽ തട്ടി. ഓട്ടോ ഒരല്പം ഉയർന്ന ഇടത്തോട്ട് ചരിഞ്ഞെങ്കിലും ഈശ്വരാനുഗ്രഹത്താൽ മറിയാതെ നേരെയായി മുന്നോട്ട് നീങ്ങി. ഓട്ടോ ഡ്രൈവർ ഇക്ബാലിൻ്റെ ഒരു ബന്ധു കൂടിയായിരുന്നു.
അദ്ദേഹത്തിന് എന്തിനാണ് ചേലാമറ്റത്ത് പോകുന്നതെന്ന കാര്യം അറിയാമായിരുന്നു. വണ്ടി നിർത്തി അദ്ദേഹം തിരിഞ്ഞെന്നെ നോക്കി. ധൈര്യമായി പോകാമെന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ സമാധാനിപ്പിച്ചു. അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. ചേലാമറ്റം ക്ഷേത്രം എത്തുന്നതിന് ഏതാണ്ട് 500 മീറ്റർ മുമ്പ് ഡ്രൈവർ പെട്ടെന്ന് വണ്ടി നിർത്തി എൻ്റെ കഴുത്തിൽ ആരോ പിടിച്ച് ഞെക്കുന്നെന്ന് പറഞ്ഞ് കൈ രണ്ടും കഴുത്തിൽ പിടിച്ച് വലിക്കാൻ തുടങ്ങി. ഡ്രൈവറെ കയ്യിൽ പിടിച്ച് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. വണ്ടി എടുത്തോ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഡ്രൈവർ കഴുത്തിലെ പിടുത്തം വിട്ട പോലെ കൈയെടുത്ത് ദീർഘശ്വാസം വിട്ടു. ഒരല്പം വെള്ളം കുടിച്ച് വീണ്ടും ഓട്ടോ മുന്നോട്ടെടുത്തു. തുടർന്ന് ഇക്ബാലിനെ പെരിയാറിൽ കുളിപ്പിച്ച് ക്ഷേത്രത്തിന് മുന്നിലിരുത്തി ഞാൻ അകത്ത് പോയി വേണ്ടതൊക്കെ ചെയ്ത് തിരിച്ചു വന്നു. ഒരു മണിക്കൂറിനകം ഞങ്ങൾ തിരിച്ച് യാത്രയായി. വണ്ടി ആലുവയിലെത്തിയപ്പോൾ വലിയ ശബ്ദത്തോടെ പിന്നിലെ ടയർ പൊട്ടി. അവിടെയും ഈശ്വരാനുഗ്രഹത്താൽ ഓട്ടോ മറിയുകയോ മറ്റാപത്തുണ്ടാവുകയോ ചെയ്തില്ല. ടയർ മാറ്റി വേറെ ടയറിട്ട് യാത്ര തുടരാൻ അല്പസമയമെടുത്തു. എങ്കിലും സുരക്ഷിതമായി ഞങ്ങൾ തിരിച്ചെത്തി. ഈ പല പ്രാവശ്യം ചേലാമറ്റത്ത് പോയിട്ടുണ്ടെങ്കിലും ഇത്തരം ഒരു അനുഭവം എനിക്കും ആദ്യമായിട്ടായിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇക്ബാൽ വീണ്ടും പണിക്ക് പോയി തുടങ്ങി. 3 മാസം കഴിഞ്ഞപ്പോൾ അവർ ആ വീട് മാറി. ഇക്ബാൽ സാധാരണ പോലെ ജീവിച്ചു വരുന്നു. ഈ ദുർമരണം സംഭവിച്ച ഒരാളുടെ ആത്മാവ് അനുയോജ്യമായ ശരീരം കിട്ടിയാൽ മറ്റൊരാളുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുമെന്നും അതിന് ജാതിയോ മതമോ ഒന്നുമില്ലെന്നും ഈ സംഭവത്തിലൂടെ ഒരിക്കൽ കൂടി അടിവരയിട്ട് ഉറപ്പിക്കാനായി. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്കാരം.